Boche Gold and Diamonds. Buy now, pay later.
നമുക്ക് ഷൊർണൂർ നഗരസഭ ഇങ്ങ് എടുക്കണ്ടേ? എടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെ അത് ഏൽപ്പിക്കും. വികസനത്തിന്റെ കാര്യത്തിൽ സമഗ്രമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് 5 വർഷം കൊണ്ട് സമ്മാനിക്കുമെന്ന് ഉറപ്പ് തന്നുകൊണ്ട്.
ഷൊർണൂർ നഗരസഭയെ ഞങ്ങളിങ്ങെടുക്കട്ടെ എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. എടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഭരണം ഞങ്ങളെ ഏൽപ്പിക്കണമെന്നും 5 വർഷത്തേക്ക് ഞങ്ങളെ ഒന്ന് ശ്രമിച്ചു നോക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ പാലക്കാട് നഗരസഭ 2015-ൽ പിടിച്ചെടുത്തെങ്കിൽ ഇത് വലിയ കാഠിന്യമേറിയ ഒരു ജനങ്ങൾ തീരുമാനിച്ചാൽ മതി. നിങ്ങൾ 5 വർഷത്തേക്ക് ഞങ്ങളെ ഒന്ന് ശ്രമിച്ചു നോക്കൂ.
ബിജെപി കൗൺസിലർമാരുടെ പ്രചരണ പരിപാടിയുടെ ഭാഗമായി കുളപ്പുള്ളിയിൽ നടത്തിയ റോഡ് ഷോയിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. മാറി മാറി ഭരിച്ച സർക്കാരുകൾ ഷൊർണൂരിന്റെ പല വികസനങ്ങളും ഇല്ലാതാക്കി. അതിനൊരു മാറ്റം വരണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. നഗരസഭയിലെ 35 എൻഡിഎ സ്ഥാനാർത്ഥികൾക്കും സുരേഷ് ഗോപി വോട്ടഭ്യർത്ഥിച്ചു. ശനിയാഴ്ച വൈകിട്ട് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡ് മുതൽ എസ്എൻ ട്രസ്റ്റ് റോഡ് വരെയാണ് റോഡ് ഷോ സംഘടിപ്പിച്ചത്. ബിജെപിയുടെ പ്രകടന പത്രിക പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ, ജില്ലാ സെക്രട്ടറി കെ പ്രസാദ്, മണ്ഡലം അധ്യക്ഷൻ ആർ രഞ്ജിത്ത്, ജില്ലാ അധ്യക്ഷൻ എം ടി സതീഷ് കുമാർ, ജില്ലാ ഉപാധ്യക്ഷൻ എം ടി സതീഷ് കുമാർ, മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി സിനി മനോജ്, മണ്ഡലം സെക്രട്ടറി എം കെ വിപിൻനാഥ്, എൻ മനോജ് തുടങ്ങിയവർ സംസാരിച്ചു.
വികസനത്തിന്റെ കാര്യത്തിൽ സമഗ്രമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് 5 വർഷം കൊണ്ട് സമ്മാനിക്കുമെന്ന് ഉറപ്പ് തന്നുകൊണ്ട് ഞാൻ ഈ 35 സ്ഥാനാർത്ഥികൾക്ക്, 35 കൗൺസിലുകളിലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും ഉള്ള പ്രചരണ യാത്രയിലാണ് പങ്കെടുക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.